കുറേ പോലീസുകാർ, പോലീസ് വണ്ടികൾ. എന്താ പ്രശ്നം അറിയോ? ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ ഒരു പ്രൊട്ടസ്റ്റ് നടക്കുകയാണ്. പ്രൊട്ടസ്റ്റ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രൊട്ടസ്റ്റ് ഒന്നുമല്ല, പ്രകൃതി സ്നേഹികളുടെ പ്രൊട്ടസ്റ്റാണ്. അവർ ഈ ആം, ചാൻസലറുടെ പാലസ് ഉണ്ടല്ലോ, ഇപ്പോൾ പുതുതായിട്ട് പണിതിരിക്കുന്ന ചാൻസലർ ചാൻസലറുടെ ഓഫീസ്. ചാൻസലർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെ പദവിയാണ്, അവിടെ ചാൻസലർ എന്നാണ് അറിയപ്പെടുന്നത്. ആ ചാൻസലറുടെ ഓഫീസിൻ്റെ മുമ്പിൽ വലിയൊരു ഗ്രാ ഗാർഡനുണ്ട്, ഒരു ഒരു പാർക്കുണ്ട്, ഉദ്യാനമാണ്, അതിവിശാലമായ പാർക്കാണ്. അതിനകത്ത് മുഴുവൻ അവർ ടെൻ്റടിച്ച് താമസിച്ചിരിക്കുകയാണ് മൂന്ന് ദിവസമായിട്ട്. എന്നിട്ട് ഇവരുടെ പരിപാടി എന്തറിയോ? നമ്മുടെ നാട്ടിലെ പോലെ ധർണ, സമരം, മുദ്രാവാക്യം വിളി ഇതൊന്നുമല്ല. കലാപരിപാടികൾ അവതരിപ്പിക്കുക, വ്യത്യസ്തമായ പരിപാടികൾ അവതരിപ്പിച്ച് പൊതുജനത്തെയും ഭരിക്കുന്നവരെയും ഒക്കെ മാധ്യമങ്ങളെയും ലോകത്തിൻ്റെ പല ഭാഗത്തു വരുന്ന ടൂറിസ്റ്റുകളെയും ഒക്കെ ഇവരുടെ പ്രതിഷേധത്തിൻ്റെ മെസ്സേജ് എത്തിക്കുക. എക്സ്റ്റിങ്ഷൻ റിബല്യൻ എന്നാണ് ഈ സംഘടനയുടെ പേര്, എക്സ് ആർ എന്നാണ് ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്നത്. ഈ പോട്സ്ഡാമർ പ്ലാറ്റ്സിൽ വിചിത്രമായ ചില പ- സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചില കലാരൂപങ്ങൾ. അതിൽ ഒരു കലാകാരൻ ഇന്നലെ രാത്രി മുതൽ അതിനകത്ത് കയറി ചുരുണ്ടുകൂടി സ്ലീപ്പിംഗ് ബാഗ് ഇട്ട് കിടന്നുറങ്ങുകയാണ്. നഗരത്തിൻ്റെ ഈ സ്ക്വയറിൻ്റെ ഒത്ത മധ്യത്തിലാണിത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും അതിനകത്ത് ആശാൻ കയറി കിടക്കുകയാണ്. രാത്രിയിൽ എപ്പോഴോ കയറി കിടന്നതാണ്. പോലീസിന് ഇത് വലിയ ബാധ്യതയായി. ഇയാളെ ഒന്ന് എടുത്തുകൊണ്ട് പോകണം അവിടുന്ന്. സ്ക്വയറിൻ്റെ നടുക്കാണ് ഈ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ പ്രവർത്തകർ പ്ലക്കാർഡും ഒക്കെ ആയിട്ട് ചുറ്റും നടക്കുന്നുണ്ട്, പലവിധ ആ, പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.